ജനിക്കുന്ന ആൾക്കാരുടെ സമയം നോക്കിയിട്ട് വേണം ഫലം പറയാൻ.
ഉം ഉം.
അല്ലാതെ ഈ പറഞ്ഞ മാതിരി എഴുന്നൂറ് കോടി ജനങ്ങളെ ഒരു ശനി കയറണ എങ്ങനെ? ചാരഫലങ്ങൾ ഇങ്ങനെയുള്ള ശനി രണ്ടര കൊല്ലം കൂടുതൽ മാ ശനിയുടെ രാഹു മാറ്റങ്ങൾ. ഇപ്പോൾ അടുത്ത മാസം രാഹു കേതു മാറുന്നുണ്ട്, അതിൻ്റെ അടുത്ത മാസം വ്യാഴം മാറുന്നുണ്ട്, അടുത്ത മാസം തന്നെ മാറുന്നുണ്ട്.
ഉം ഉം.
ഈ മാറ്റങ്ങളെ വെച്ച്
മധു സർ, നമ്മൾ ദിവസവും പണ്ടൊക്കെ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു മാസഫലം, ദിവസഫലം, അല്ലെ ഇന്നത്തെ നിങ്ങളുടെ ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതൊക്കെ എത്രത്തോളം നമുക്ക് പ്രയോജനപ്പെടും?
ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാസഫലം ദിവസഫലം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എഴുന്നൂറ് കോടി ജനങ്ങളുണ്ട്. ഈ എഴുന്നൂറ് കോടി ജനങ്ങളെ നമ്മളൊരു നക്ഷത്രത്തിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ വച്ചിട്ട് ഫലം പറഞ്ഞാൽ ഇതെങ്ങനെ ശരിയാവും?
ഉം.
ഒരിക്കലും അതൊരു കൃത്യമായിട്ടുള്ള പ്രവചനമായിട്ട് മാറില്ല. ഒരു ജനറലായിട്ട് പറയുന്നതെന്നല്ലാണ്ട് അതിനകത്ത് ഒരു ശതമാനം പോലും അതിനോട് നമുക്കൊരു ഇത് പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഒരാൾ ജനിക്കുന്ന സമയം അതാണ് അയാളുടെ ജാതകം, ജന്മഫലം.
ഉം. അതെ.
രാശി വരയ്ക്കുന്നു, അയാളെവിടെ ഏത് ലഗ്നത്തിൽ ജനിക്കുന്നു, ഏത് നക്ഷത്രത്തിൽ ജനിക്കുന്നു, അത് വച്ചിട്ടാണ് ശരി കൃത്യമായിട്ട് ഒരാളുടെ ഫലം പറയേണ്ടത്. ഒരു ദിവസഫലമാണെങ്കിലും മാസഫലമാണെങ്കിലും അപ്പോൾ അതിൻ്റെ ദശകൾ എടുക്കാം.
ഉം.
ദശ is the fructification of the yogas എന്നാണ് പറയണത്. അപ്പോൾ ഓരോരുത്തർ ജനിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ എന്ത് ദശയാണ്, ഇപ്പോഴത്തെ അപഹാരം എന്താണ്, അതിൻ്റെ ഉള്ളിൽ എന്താണ്, അങ്ങനെ നമ്മൾ അഞ്ച് ലെവൽ വരെ പോയാൽ മാത്രമേ ഒരാളുടെ ഫലം പറയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ മൊത്തത്തിൽ ഒരാളുടെ മാസഫലം എന്ന് പറയുന്നതിന് ഒരു ശതമാനം നമുക്കൊന്നും ഒരു ഒട്ടും ഒക്കാൻ അത് ഒത്തു പോകാൻ പറ്റില്ല. കാരണം അത് ഒരു ശതമാനം പോലും ശരിയാവില്ല. അത് പിന്നെ കുറേ ആൾക്കാർ കേൾക്കുമ്പോൾ അവർക്ക് ശരിയാണെന്ന് തോന്നും.
ഉം.
അത് അവരുടെ ആ മനസ്സിൻ്റെ ഇതുകൊണ്ട് തോന്നണം. ഓരോ ദിവസം ദിവസഫലങ്ങളൊക്കെ പറയണമെങ്കിൽ അവരുടെ ജാതകം വേണം, ജനിക്കുന്ന സമയവും സ്ഥലവും അറിയണം.
ഉം.
ജാതകം എടുത്ത് മാത്രമേ ദിവസ ദിവസം പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്കിപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്ന മാതിരി ദിവസഫലം, മാസഫലം, ശനി മാറ്റം, ആ അതിൽ ഒരു കാര്യമില്ല.
അല്ല, നിങ്ങളുടെ ഇന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരു ജ്യോതിഷപരമായിട്ടൊരു കാര്യമില്ല അതിനകത്തില്ല. പിന്നെ ന്യൂമറോളജി പിന്നെയും കുറച്ച് പറയുന്നുണ്ട്.
ഉം ഉം. ഉം.
കാരണം ആ കോമ്പിനേഷൻ വൺ ഫോർ കോമ്പിനേഷൻ ആ ദിവസങ്ങൾ വരുമ്പോൾ എല്ലാ മാസത്തിലുള്ള ദിവസങ്ങൾ വരുന്നുണ്ടാവില്ല.
ഉം ഉം.
അവർ ന്യൂമറോളജിക്കാർ പറയുന്ന വേറെ രീതി. ജ്യോതിഷപരമായിട്ട് ആസ്ട്രോളജിക്കലി നമുക്ക് ദിവസഫലം മാസഫലം എന്നൊരു സംഭവം തന്നെ ഇല്ല.
ഉം ഉം.
അത് വെറുതെ ഒരു കുറച്ച് കൊമേഴ്ഷ്യൽ സംഭവങ്ങളാണ്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞു പോയ ഒരു മാ കഴിഞ്ഞ മാസം ഒരു വലിയൊരു ശനിമാറ്റം നടന്നു.
അതെ
അപ്പൊ അതിലും കുറേ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു എൻ്റെ ശനി ഇന്ന് തീരും, അപ്പൊ ഇനി അടുത്തത് വരാൻ പോകുന്നൊരു ഭയങ്കര നല്ല സമയമാണെന്ന്, ഒരു പ്രതീക്ഷയാണത്.
അതെ അത് പ്രതീക്ഷ പ്രതീക്ഷ അത് അതിപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രവചനങ്ങളൊക്കെ കേട്ട ആൾക്കാരും ഇത് പറഞ്ഞ ആൾക്കാരും ഇത് ഈ ശനി മാറിയതിന് ശേഷം എത്ര പേർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട് എന്നാരും അന്വേഷിക്കുന്നില്ല.
അതെ ഉം. അതെ, തീർച്ചയായിട്ടും.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ശനി മാറ്റം പറഞ്ഞ് മാറി നോക്കിയിരുന്ന ആൾക്കാർക്ക് ശനി മാറിയ ശേഷം എത്രത്തോളം ഗുണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ കാര്യം.
ഉം. ഉം.
അത് ശനി മാറ്റം കൊണ്ടൊന്നും ആർക്കും ഒരു കാര്യം പറയാൻ പറ്റില്ല. ശനി മൊത്തത്തിലുള്ള ഒരു ജാതകത്തിലെ ഫലങ്ങൾ, ഒരാളുടെ ഫലങ്ങൾ പറയുമ്പോൾ അയാളുടെ ദശ, അയാളുടെ അന്തർദശ, അയാളുടെ ജാതകത്തിലെ പ്രോമിസ് എന്താണ്, എന്തിനെ പറ്റിയാണ് നോക്കണേ, ഇപ്പോഴത്തെ ദശ എന്താണ്, ഇത് ഇത്രയും വരുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ ചാരഫലങ്ങൾ ഇങ്ങനെയുള്ള ശനി രണ്ടര കൊല്ലം കൂടുതൽ മാ ശനിയുടെ രാഹു മാറ്റങ്ങൾ, ഇപ്പോൾ അടുത്ത മാസം രാഹു കേതു മാറുന്നുണ്ട്, അതിൻ്റെ അടുത്ത മാസം വ്യാഴം മാറുന്നുണ്ട്, അടുത്ത മാസം തന്നെ മാറുന്നുണ്ട്.
ഉം. ഉം ഉം.
ഈ മാറ്റങ്ങളെ വെച്ചൊന്നും നമുക്കൊരു കാര്യം പറയാൻ പറ്റില്ല. ഇപ്പോൾ ശനി മാറിക്കഴിഞ്ഞാൽ ഇന്ന നാളുകൾക്ക് നല്ലത്, അതിലൊരു കാര്യമില്ല. കാരണം ഇത് ജനിക്കുന്ന ആൾക്കാരുടെ സമയം നോക്കിയിട്ട് വേണം ഫലം പറയാൻ.
ഉം. ഉം ഉം.
അല്ലാതെ ഈ പറഞ്ഞ മാതിരി എഴുന്നൂറ് കോടി ജനങ്ങളെ ഒരു ശനി കയറണ എങ്ങനെ?
അതെ, ശരിയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ ഈ ശനിയുടെ ഈ മാറ്റങ്ങൾ നമ്മൾ ചിലരെങ്കിലും ബാധിക്കുന്ന ആ ഒരു ഫലങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഒരു ശതമാനം പോലും കിട്ടാൻ സാധ്യതയില്ല.
ഇല്ല.
ഇല്ല. ജ്യോതിഷത്തിൻ്റെ പത്ത് ശതമാനം മാത്രമേ ട്രാൻസിറ്റ് വരുന്നുള്ളൂ. ശനി എന്ന് പറഞ്ഞാൽ ട്രാൻസിറ്റാണ്.
ഉം
പത്ത് ശതമാനം, ബാക്കി തൊണ്ണൂറ് ശതമാനം അപ്പുറത്ത് വേറെ കിടപ്പുണ്ട്. ഇത് പഠിക്കാതെ നമ്മൾ ഈ പത്ത് ശതമാനം പറഞ്ഞാൽ എവിടെ കൊണ്ട് ഒക്കും?
ഉം
ഇത് ചാരഫലത്തിലോ അല്ലെങ്കിൽ ഈ ശനിയുടെ മാറ്റോ വ്യാഴമാറ്റോ എല്ലാം ഒരു രാജ്യത്തിൻ്റെ കണക്കാക്കുമ്പോൾ എടുക്കാം, ഒരു മുഹൂർത്തം എടുക്കുമ്പോൾ എടുക്കാം.
ഉം
അല്ലാതെ ഒരു വ്യക്തിയുടെ കണക്കാക്കുമ്പോൾ ശനി മാറ്റം എന്ന് വെച്ചിട്ടൊന്നും ഒരാൾക്കും ഫലം പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല.
ഉം
ഇത് നമ്മളിത് കേട്ട് കഴിയുമ്പോൾ നമ്മളെല്ലാവരും കേട്ടിട്ടൊക്കെ പോകും. അത് ശനി മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഗുണമുണ്ട്, നമ്മൾ പിന്നെ ആൾക്കാരെ കാണുന്നില്ല. ഈ കേട്ട ആൾക്കാരൊക്കെ പിന്നെ ആരായി?
ഉം
ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് എവിടെ ഏത് തുറന്നാലും ശനി മാറ്റം, ശനി മാറ്റം, ശനി മാറ്റം. ഇതൊരു കാര്യമില്ല. ഇത് പ്യൂർലി കൊമേഴ്ഷ്യലാണ്, ഒന്നുമില്ല.
ഉം ഉം.
കാരണം
അപ്പൊ നമ്മൾ ഈ ശനീനെ നോക്കണ്ടെന്നാണോ പറയുന്നത്?
അതായത് പത്ത് ശതമാനം ജ്യോതിഷത്തിൽ പത്ത് ശതമാനം മാത്രമേ ട്രാൻസിറ്റിന് ഇമ്പോർട്ടൻസ് ഉള്ളൂ.
ഉം.
ഇത് മാത്രം നോക്കിയിട്ട് ഒരു കാര്യം അപ്പം നോക്കണ്ട. ഇത് മാത്രം നോക്കിയിട്ടൊരു കാര്യമില്ല, പിന്നെ നമ്മൾ അവിടെ നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഉം.
ഇല്ല.
അല്ല, ഈ സാർ പറഞ്ഞു ഇത് മാത്രം നോക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വേറെ എന്തൊക്കെയാണ് നോക്കണ്ടത്?
പിന്നെ നമ്മൾ നോക്കാനുള്ള ഇപ്പം ഈ ആരുടെ പറ്റി ഫലങ്ങൾ പറയാൻ അയാൾക്ക് ഇപ്പം എന്ത് ദശയാണ്, അദ്ദേഹത്തിന് എന്ത് ദശയാണ്, എന്താണ് അപഹാരം, അത് നോക്കിയിട്ട് വേണം ഫലങ്ങൾ പറയാൻ.
ഉം. ഉം.
ഇപ്പം ശനി ദശയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും കുറച്ച് വ്യത്യാസങ്ങൾ അങ്ങോട്ടും മാറാം, കൂടുതലായിട്ട് കയറി വരാം, അത്രേ ഉള്ളൂ. കൂടുതലായിട്ട് കയറി വരാം.
ഉം.
ഇപ്പോൾ ഏഴര ശനി അല്ലെങ്കിൽ കണ്ടക ശനി ആ കാലത്ത് പിന്നെ പറയുമ്പോൾ ഏഴര ശനി കാലത്താണ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്.
പ്രധാനമന്ത്രിയാകുന്നത്.
അപ്പോൾ നമ്മളെവിടെ മോശം പറയും? അപ്പോൾ അദ്ദേഹത്തിന് നാൾ വെച്ചത് ഇന്ന് ശനിക്ക് ഭയങ്കര ദോഷമാണ്, ഭയങ്കര പ്രശ്നങ്ങളാണെന്ന് പറയും.
ഉം.
അപ്പോൾ അദ്ദേഹം ശരിയായില്ലേ? ഇപ്പം ഇന്ദിരാഗാന്ധി ചിക്മംഗ്ലൂർ ഇലക്ഷൻ ജയിച്ചു ബാംഗ്ലൂർ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അവർ ഇതുപോലെ ഇത് കൃത്യമായിട്ട് ജ്യോതിഷത്തിന്റെ ഇതിൽ പറയുന്ന കാര്യങ്ങളാണല്ലോ. ഈ ഡേറ്റിൽ അവർക്കും ഏഴ് ശനി ഉള്ളപ്പോഴാണ് നടന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിപ്പോൾ ആ നാൾ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് എവിടെ ഒക്കും?
ഉം. ഉം.
നാൾ വെച്ചിട്ട് മോശമാണെന്ന് വെച്ചു, അവരുടെ ജീവിതത്തിൽ കുഴപ്പമുണ്ടായിട്ടില്ല, അവർ വലിയ ഉയരങ്ങളിലൊക്കെ പോകണം. അപ്പം അതാ പറഞ്ഞ പത്ത് ശതമാനം കൂടുതൽ കൊടുക്കുക, പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല അതിനകത്ത്. കാരണം അത് വെച്ച് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട.
ഉം. ഉം.
ജാതകം പഠിക്കാതെ എന്ത് ദശ ഇപ്പോൾ ഓടുന്നു എന്ന് പറയാതെ ശനി മാറ്റം, രാഹു മാറ്റം, കേതു മാറ്റം, വ്യാഴമാറ്റം എന്ന് പറഞ്ഞാൽ അത് എങ്ങും ഒക്കില്ല.
ഉം. അപ്പോൾ ഇതുപോലെ ശനിയുടെ കാര്യം പറഞ്ഞപ്പോൾ സാറ് കുറച്ചു മുമ്പ് പറഞ്ഞു ഇനി അടുത്ത മാസം ഒരു വ്യാഴമാറ്റം വരുന്നുണ്ട്, അതുപോലെ എന്ത് ഒരു രാഹുവിന്റെ കാര്യവും പറഞ്ഞു.
അടുത്ത മാസം വ്യാഴം മാറുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്.
ആ, അപ്പൊ ഇതൊക്കെ ഈ ശനിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഒരു കുറച്ച് ഭാഗം മാത്രമേ.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് നമ്മളിത് ഇപ്പുറത്തോട്ട് കേട്ടാൽ അപ്പുറത്തോട്ട് ഇടാന്ന് പറയില്ലേ, തലയ്ക്ക് കയറ്റരുത്.
ഉം. ഉം.
എങ്ങും വരുന്നില്ല, അത് എങ്ങും വരുന്നില്ല. വന്നാലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രഹനില എങ്ങനെയാണോ അതാണ് അതിൻ്റെ ഫലം.
ഉം.
അത് നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ചാൽ അദ്ദേഹം എന്ത് ദശയാണ്, അപഹാരം എന്താണ്, അല്ലെങ്കിൽ ആ ജാതകത്തിൽ എന്തൊക്കെ പ്രോമിസ് ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു തരും. അല്ലാതെ ഒരു എഴുന്നൂറ് ഞാൻ എഴുന്നൂറ് കോടി ജനങ്ങളെ എങ്ങനെ ഒരു ഇതിൽ കയറ്റും? ഇത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അപ്പൊ ഈ എഴുന്നൂറ് കോടി ജനങ്ങളെയും ആ ഒരു എനർജി, അതായത് ഈ പ്ലാനറ്റുകളുടെ എനർജി നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുമല്ലോ കിട്ടുന്നത്.
അതെ അതെ അതെ. അത് അവരുടെ ജാതകത്തിൽ ബലങ്ങൾ ബലമുള്ള, ഇപ്പം ശനിയുടെ ബലമുള്ള ആൾക്കാരാണ്. അപ്പം അവർക്ക് ജോലിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ശനിയാണ്.
ഉം.
ഇപ്പം ശനി ദശ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ശനിയുടെ അപഹാരം പോയി. അങ്ങനെ വരുമ്പോൾ ഈ മാറ്റം അവർക്ക് കുറച്ച് ഗുണമുണ്ടാകും.
ഉം.
അത് നൂറിലൊരെണ്ണം ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല, എല്ലാവർക്കും ശനിദശ ആയിക്കൊള്ളുന്നില്ല, എല്ലാവർക്കും ശനിയുടെ അപഹാരം ആയിക്കൊള്ളുന്നില്ല, എല്ലാവർക്കും അവരുടെ തൊഴിലായിട്ട് ശനി ബന്ധപ്പെട്ട് വന്നോളുന്നില്ല. അതാ ഞാൻ പറഞ്ഞ അവരുടെ ഗ്രഹനില വെച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അവർ ജനിക്കുന്ന സമയത്ത് അവരുടെ ഗ്രഹനില എന്താണോ ആ മാറ്റങ്ങൾ മാത്രം ഇപ്പുറത്തേക്ക് വരുള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് കയറി ചിന്തിക്കാമെന്ന് മാത്രമല്ല, അല്ലാതെ അത് മാത്രം വെച്ചിട്ട് ഇപ്പോൾ ശനി മാറി എൻ്റെ ജോലി ശരിയായി, ഇപ്പോൾ ശനി മാറി എനിക്കിപ്പോൾ കല്യാണം നടക്കും എന്ന് പറയുന്നത് ഒരർത്ഥമില്ല.
കുറച്ചൊക്കെ നമ്മൾ മനസ്സ് മാനസികമായിട്ടും പ്രിപ്പയർ ചെയ്യണം.
അത് നമ്മൾ വേറെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മളത് കാണുന്നു, നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു.
അതെ.
അത് മാറിക്കഴിയുമ്പോൾ നമ്മളിവരെ പിന്നെ കാണുന്നില്ല, ഇവർക്കെന്ത് സംഭവിച്ചത് നമ്മൾ അറിയുന്നില്ല. കേൾക്കണ ആൾക്കാരൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകും. ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ നമുക്കറിയാൻ പറ്റും. അത് വരില്ല.
ഇപ്പൊ ഈ വ്യാഴമാറ്റത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ അത് ഏത് ഏറെക്കുറെ ഏതൊക്കെ നാളുകാർക്കാർക്ക് ആയിരിക്കും ഇനി ആ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്?
ഇല്ല, അതിൽ മൊത്തത്തിലുള്ള ഇത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു നാൾക്കും ഗുണമില്ല, ഒരു നാളിൽ നമുക്ക് ദോഷവും പറയാൻ പറ്റില്ല. നാൾ വെച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കാര്യം പറയാൻ പറ്റില്ല. ഈ ഓരോരുത്തരുടെ ജനിക്കണ സമയം, അവരുടെ ദശ, അവരുടെ ജാതകത്തിലെ ഫലങ്ങൾ നോക്കിയിട്ട് മാത്രമേ പറയാനുള്ളൂ. വ്യാഴം മാറിയിട്ട് ഇന്ന ആൾക്കെല്ലാം നാളെ മുതൽ നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥമില്ല. അതിൽ അങ്ങനെ പറഞ്ഞാൽ ഫലങ്ങൾ ശരിയായിട്ട് വരില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുക.
അതായത് ഒരു പൊതുഫലം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓരോ ദിവസം ശനി, അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞാൽ നാളെ ഞായറാഴ്ചയാണ്, ഇല്ല എല്ലാവർക്കും അറിയാലോ.
അതെ.
അതുപോലെ ഒരു കൊല്ലം കഴിഞ്ഞാൽ വ്യാഴം അടുത്ത കൊല്ലത്തേക്ക് പോകും. അതൊരു നടക്കുന്നൊരു ചാക്രികമായിട്ടുള്ള ഒരു സൈക്കിളാണ്, അത് നടന്നുകൊണ്ടിരിക്കണം. അത് നമ്മുടെ ഇവിടെ കയറി വരുന്നില്ല. അത് ഇപ്പോൾ രണ്ടര കൊല്ലം മുമ്പ് ശനി മാറും, ഒന്നര കൊല്ലം മുമ്പ് രാഹുവും കേതുവും മാറും. ഇതിപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞാൽ ഞായറാഴ്ച തന്നെ വരികയാണ്, വ്യാഴം ഒരു കൊല്ലം കൂടും, ഒരു കൊല്ലം കൂടുമ്പോൾ മാറും.
ഈ വ്യാഴം എത്ര കൊല്ലം കൂടുമ്പോഴാണ്? ഒരു കൊല്ലം.
അപ്പോൾ ആ മാറ്റങ്ങൾ അത് പ്രകൃതിയിൽ വന്നുകൊണ്ടിരിക്കും. അത് മനുഷ്യരുടെ ഇടയിലേക്ക് ചിന്തിക്കുമ്പോൾ അവരുടെ ജാതകം നോക്കാണ്ട് പറഞ്ഞാൽ തെറ്റിപ്പോകും. ഇത് മാത്രം വച്ചിട്ട് ആർക്കും പറയാൻ പറ്റില്ല.
അതായത് ഓരോ സെക്കൻഡും നമ്മൾ നോക്കിയിട്ടും വേണം ഇതുപോലുള്ള ഫലങ്ങൾ പറയാൻ.
ആ മാറും, പറയാം പറയാൻ പറ അല്ലെങ്കിൽ ഫലങ്ങൾ തെറ്റിപ്പോകും. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ കൂടുതൽ ഇങ്ങനെയുള്ള ഫലങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കുക. നമ്മുടെ ജാതക നമ്മൾ കർമ്മം ഏറ്റവും നല്ലത് കർമ്മം, നമ്മൾ കർമ്മം ചെയ്യുക, ഭഗവാനെ വിചാരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യുക, പിതൃക്കളെയൊക്കെ പ്രാർത്ഥിക്കുക.
നമ്മൾ ചെയ്യാനുള്ള കർമ്മം ചെയ്യുക. അങ്ങനെ കർമ്മം ചെയ്തവരാണ് ഈ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധിയും സക്സസിലേക്ക് എത്തിയിട്ടുള്ളവരെല്ലാവരും അതുപോലെ തന്നെ.
അതെ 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 അവരെയൊന്നും ഇതൊന്നും ബാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അതെ. പിന്നെ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇതൊന്നും അവരെ ബാധിക്കുന്നില്ല. അത് അവരുടെ ജാതകത്തിലെ വ്യത്യാസങ്ങളുണ്ട്. എന്ന് വെച്ചിട്ട് നോക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ജ്യോതിഷപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അധികം പ്രാധാന്യം ഇതിന് കൊടുക്കരുത്, പത്ത് ശതമാനത്തിൽ കൂടുതൽ പ്രാധാന്യം ഇതിന് കൊടുക്കരുത്. അതല്ല സാർ.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.